നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ പറയുക. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അത് അതോടൊപ്പം കൂട്ടുകാരോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും പറയണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് പുതിയൊരു വിഷയവുമായിട്ടാണ് വന്നിരിക്കുന്നത്. സയൻസിലെ കാർഷിക പഠനശാഖകളാണ് ഇന്ന് ഞാനിവിടെ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പഠനശാഖകളെ പറ്റിയുള്ള പഠനശാഖകളുടെ പേരുകളെ പറ്റിയാണ്, അവ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് നാം ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത്. സസ്യങ്ങളെക്കുറിച്ചുള്ള പഠനം ബോട്ടണി. സസ്യങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പേരാണ് ബോട്ടണി. സസ്യങ്ങളുടെ ഉൽപ്പത്തിയും വികാസവും. സസ്യങ്ങളുടെ ഉൽപ്പത്തിയും വികാസത്തെയും കുറിച്ചുള്ള പഠനമാണ് ഫൈറ്റോളജി. ഫൈറ്റോളജി എന്നാൽ സസ്യങ്ങളുടെ ഉൽപ്പത്തിയും വികാസവും. സസ്യവർഗങ്ങളുടെ ഘടനയെപ്പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് സൈനക്കോളജി. സൈനക്കോളജി എന്നത് സസ്യവർഗങ്ങളുടെ ഘടനയെപ്പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖ. സസ്യകോശങ്ങളിൽ നിന്നും പുതിയ ചെടി ഉണ്ടാക്കുന്നതിനെ പറയുന്ന പേരാണ് ടിഷ്യൂ കൾച്ചർ. സസ്യകോശങ്ങളിൽ നിന്നും പുതിയ ചെടി, കോശങ്ങളിൽ നിന്നുമാണ് പുതിയ ചെടി ഉണ്ടാക്കുന്നത്, അതിനെ പറയുന്ന പേരാണ് ടിഷ്യൂ കൾച്ചർ. പുല്ലുകളെക്കുറിച്ചുള്ള പഠനം എന്ന് പറയുന്നത് അഗ്രസ്റ്റോളജി. അഗ്രസ്റ്റോളജി എന്ന് പറഞ്ഞാൽ പുല്ലുകളെക്കുറിച്ചുള്ള പഠനം. വൃക്ഷങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ഡെൻഡ്രോളജി. ഡെൻഡ്രോളജി എന്ന് പറഞ്ഞാൽ വൃക്ഷങ്ങളെക്കുറിച്ചുള്ള പഠനം. പഴം പച്ചക്കറി കൃഷിയെ പറ്റിയുള്ള ശാസ്ത്രശാഖയാണ് ഹോർട്ടിക്കൾച്ചർ എന്നറിയപ്പെടുന്നത്. ഹോർട്ടിക്കൾച്ചർ എന്നറിയപ്പെടുന്നത് പഴം പച്ചക്കറി കൃഷിയെ പറ്റിയുള്ളതാണ്. ധാന്യങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് അഗ്രോണമി. അഗ്രോണമി എന്നാൽ ധാന്യങ്ങളെക്കുറിച്ചുള്ള പഠനം. മണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് പെഡോളജി. മണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് പെഡോളജി. മൾബറി കൃഷിയെക്കുറിച്ചുള്ള പഠനമാണ് മോറികൾച്ചർ. മോറികൾച്ചർ എന്നാൽ മൾബറി കൃഷി. പട്ടുനൂൽ പുഴുക്കളെയെല്ലാം നമുക്ക് പരിചയമുണ്ടാവും. ആ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് മൾബറി കൃഷി. കൂൺ ഇഷ്ടപ്പെടാത്തവരായി ആരുമില്ല. കൂൺ കൃഷിയെ പറ്റിയുള്ള ശാസ്ത്രീയ പഠനത്തിനെ പറയുന്ന പേരാണ് മഷ്റൂം കൾച്ചർ. കൂണിനെ ഇംഗ്ലീഷിൽ മഷ്റൂം എന്നാണ് അറിയുന്നത്. മഷ്റൂം കൾച്ചർ എന്ന് പറഞ്ഞാൽ കൂൺ കൃഷി. മുന്തിരി കൃഷിയെ പറ്റി പറയുന്ന ശാസ്ത്രശാഖയാണ് വിറ്റിക്കൾച്ചർ. വിറ്റിക്കൾച്ചർ മുന്തിരി കൃഷി.
മണ്ണിര കൃഷിയെ പറ്റി പറയുന്ന ശാസ്ത്രശാഖയാണ് വെർമി കൾച്ചർ. വെർമി കൾച്ചർ എന്ന് പറയുന്നത് മണ്ണിര കൃഷി. നമ്മൾ നേരത്തെ മൾബറി കൃഷിയെ പറ്റി പറഞ്ഞിരുന്നു. മൾബറി കൃഷിയുടെ ശാസ്ത്രീയമായിട്ടുള്ളതാണ് മോറിക്കൾച്ചർ. ഇവിടെ പട്ടുനൂൽ കൃഷിയെ പറ്റിയിട്ടാണ് സെറികൾച്ചർ. സെറികൾച്ചർ എന്ന് പറഞ്ഞാൽ പട്ടുനൂൽ കൃഷി. ശാസ്ത്രീയമായ മുയൽ വളർത്തലിനെ പറ്റിയിട്ടുള്ളതാണ് കൂണിക്കൾച്ചർ. കൂണിക്കൾച്ചർ എന്നാൽ ശാസ്ത്രീയമായ മുയൽ വളർത്തൽ. മത്സ്യകൃഷിയാണ് പിസികൾച്ചർ എന്ന് പറയുന്നത്. പിസികൾച്ചർ എന്നാൽ മത്സ്യകൃഷി. വനസസ്യങ്ങൾ, വനവിഭവങ്ങൾ എന്നിവയുടെ സംരക്ഷണത്തിനുള്ള ശാസ്ത്രശാഖയാണ് സിൽവികൾച്ചർ. സിൽവികൾച്ചർ എന്നാൽ വനങ്ങളും വനസസ്യങ്ങളും വനവിഭവങ്ങളും സംരക്ഷിക്കുക. പച്ചക്കറി വളർത്തൽ എന്ന് പറഞ്ഞാൽ ഒലേറി കൾച്ചർ. ഒരേ ഒലേറി കൾച്ചർ എന്ന് പറയുന്നതാണ് പച്ചക്കറി വളർത്തൽ. അലങ്കാര സസ്യ വളർത്തൽ എന്ന് പറയുന്നതോട് പറയുന്നത് ഫ്ലോറികൾച്ചർ. ഫ്ലോറികൾച്ചറാണ് അലങ്കാര സസ്യങ്ങളെ വളർത്തുന്നതിനുള്ള പറയുന്ന പേരാണ് ഫ്ലോറികൾച്ചർ. ഇതോടുകൂടി ഈ ക്ലാസ് അവസാനിക്കുകയാണ്. വീണ്ടും പുതിയ ഒരു വീഡിയോയുമായി നാം കാണുന്നതുവരെ നന്ദി, നമസ്കാരം.